വർഷയുടെ കൈ തട്ടിയിട്ടാണ് രേവതിയുടെ കയ്യിൽ നിന്നും എണ്ണ താഴെ പോയത്. പക്ഷേ ഇതിനെല്ലാം കാരണം രേവതിയാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. അങ്ങനെ വർഷയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുക. വർഷയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ ആകെ കലി തുള്ളി അവസ്ഥയിൽ നിൽക്കുകയാണ്. പോരാത്തതിന് ശ്രുതിയുടെ വക കുറച്ച് എരിപിരി കയറ്റി കൊടുക്കലും. വർഷ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് രേവതി എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞിട്ട് ആ കുറ്റവും രേവതിയുടെ തലയിൽ ഇടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതിക്ക് കാലുവേദന മാറാൻ വേണ്ടിയിട്ട് കിഴിയൊക്കെ കെട്ടി ചൂടാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതൊന്നും ചന്ദ്രമതി സ്വീകരിക്കില്ല എന്നുള്ള കാര്യം സച്ചി ആദ്യമേ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒരാൾ വേദനിച്ച് കിടക്കുന്ന സമയത്ത് അവരുടെ വേദന മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ ഇതുമായിട്ട് പോകുന്ന സമയത്ത് അമ്മ എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, കാരണം പതിവായിട്ട് ഞാനത് കേൾക്കുന്നതാണ്, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയാണ്. നീ നിന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യ്, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ്. അങ്ങനെ രേവതി ചെല്ലുന്ന സമയത്ത് പതിവ് പോലെ തന്നെ രേവതിയെ ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. നീ എന്നെ തള്ളിയിട്ടിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇപ്പൊ ഈ സാധനമൊക്കെ ചുമന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അമ്മ എന്ത് വേണമെങ്കിലും വിചാരിച്ചോളൂ, ഞാൻ അമ്മയെ ഒരിക്കലും തള്ളിയിടണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കാൽവേദന മാറണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട് കിഴി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് രേവതി ആ കിഴി അവിടെ വെച്ചിട്ട് പോവാണ്. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം കിഴി എടുത്തിട്ട് കാലിൽ വെക്കുന്ന സമയത്ത് നല്ല ആശ്വാസമുണ്ട് കേട്ടോ. ചൂട് പോയി കഴിയുമ്പോൾ രേവതിയെ വിളിച്ചു കഴിഞ്ഞാൽ അവൾ ഇനി ചൂടാക്കി തരണമെന്നുണ്ടെങ്കിൽ എന്നെ കളിയാക്കുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ പോയിട്ട് ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ആ കാലും വെച്ച് വലിയ കുഴപ്പമില്ലാത്ത വേദനയാണ്, നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ അടുക്കളയിൽ പോയിട്ട് ചൂടാക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കയറിയിട്ട് എന്തോ സാധനം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി പോകുന്ന വഴിയിൽ ആ സ്റ്റൂള് തട്ടിയിട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്റ്റൂള് കിട്ടുന്നില്ല. കൈ പിടുത്തം വിട്ടിട്ട് താഴേക്ക് വീഴുമ്പോഴേക്കും സച്ചി വന്നിട്ട് രേവതിയെ പിടിക്കുന്നുണ്ട്. പക്ഷേ രേവതി വീഴുന്ന മുമ്പായിട്ട് ആ ഡോർ ചെന്ന് അടഞ്ഞിട്ട് അപ്പുറത്തുള്ള കോലം വരയ്ക്കാനുള്ള പൊടിയും അരിപ്പൊടിയും എല്ലാം നമ്മുടെ ചന്ദ്രമതിയുടെ തലയിലേക്ക് വീഴാണേ. അതിനും രേവതി എന്തായാലും ചന്ദ്രമതിയെ തന്നെയാണല്ലോ കുറ്റം പറയുക. അടുക്കളയിലേക്ക് വരുന്ന സുധി ചന്ദ്രമതിയെ കാണുമ്പോൾ പേടിച്ച് ഓടുന്നുണ്ട്. അപ്പോഴേക്കും കലി തുള്ളി ചന്ദ്രമതി ഹാളിലെത്തുന്നുണ്ടേ. ഹാളിൽ നിൽക്കുന്ന ശ്രുതിയും ശ്രുതിയും അതുപോലെ തന്നെ വർഷയും ഒക്കെ പേടിക്കുന്നുണ്ട്, ഇത് വേറെ ആരോണെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കലി തുള്ളി ചന്ദ്രമതി ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയാണെന്ന് മനസ്സിലാവാണ്. അമ്മ എങ്ങനെ മാവിൽ കുളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേ അവൾ മനഃപൂർവ്വം എന്നെ തലയിൽ മാവ് ഒഴിച്ചതാണ്. ഇന്ന് രാവിലെ എന്നെ എണ്ണ ഒഴിച്ച് വീഴ്ത്തി, ഇപ്പോഴത്തെ തലയിൽ മാവിട്ട് എന്നെ ഉപദ്രവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ അവൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറ്റപ്പെടുത്തലാണ്. അപ്പോഴേക്കും രേവതി തന്നെ ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാനും വീഴാൻ വേണ്ടി പോയില്ലേ എന്നുള്ള കാര്യം നീ ഒന്നും പറയണ്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ വായടയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ കാഴ്ച കണ്ടിട്ട് നമ്മുടെ വർഷ അങ്ങ് ചിരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ചിരി അടക്കാൻ വേണ്ടി പറ്റുന്നില്ല. തുടർന്ന് വർഷ ചെയ്യുന്നത് ആ കോലപ്പൊടിയിൽ മുങ്ങി നിൽക്കുന്ന ചന്ദ്രമതിയുടെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് തന്നെ സച്ചി പറയുന്നുണ്ട്, നീ ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വൈറലാക്കിക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ, ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വർഷ ഫോട്ടോ എടുത്ത് റൂമിലേക്ക് പോവാണ്. ചന്ദ്രമതി കുളിച്ച് പുറത്തേക്ക് വരുമ്പോഴേക്കും സ്റ്റാറ്റസ് ഇട്ട ആ ഫോട്ടോ ശ്രുതി കൊണ്ടുവന്നിട്ട് ചന്ദ്രമതിയെ കാണിക്കുകയാണ് കേട്ടോ. ഇവള് പണക്കാരത്തിൻ്റെ കൊഴുപ്പ് കാണിക്കുകയാണ്, ഇവളുടെ അടുത്ത് ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് ഇവൾ എൻ്റെ തലയിൽ കയറുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ പറയുന്നത്, ആൻറ്റി ഇതൊരിക്കലും വർഷ മാത്രമായിട്ട് ചെയ്യുന്നതായിരിക്കില്ല, എല്ലാം രേവതി എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് വർഷയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. എന്തായാലും ആൻറ്റിയെ നാണം കെടുത്തുന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് രേവതി ഒപ്പിച്ച പണിയാണ് ഇത്. ഇത് വർഷയുടെ അമ്മ കണ്ട എന്തായിരിക്കും അവസ്ഥ? അത് പോട്ടെ, അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ കുടുംബക്കാരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻറ്റി ഒരു ജോക്കറായിട്ട് കാണില്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി, അതെ, ഇതിൻ്റെ പിന്നിലെല്ലാം രേവതി തന്നെയായിരിക്കും കളിക്കുന്നത്, എന്തായാലും ഇന്നത്തോടു കൂടി തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഭാമയുടെ വീട്ടിലേക്ക് വർഷയുടെ അമ്മയെ വിളിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചിട്ട് നിങ്ങളുടെ മകൾ എന്തൊക്കെ കൂത്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്താ പറയുന്നത്, എൻ്റെ മകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല, അവളെ ഞങ്ങൾ കുറച്ച് കൊഞ്ചിച്ചിട്ടാണ് വളർത്തിയെങ്കിലും ആ മറ്റുള്ളവരുടെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഒരു കാര്യം അവൾ ചെയ്യില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും ശ്രുതിയും കൂടെ പോയിട്ടുണ്ട്. എന്നിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ വർഷയുടെ സ്റ്റാറ്റസ്. ചന്ദ്രമതിയുടെ ഫോട്ടോ കാണുന്ന സമയത്ത് ആദ്യം മഹിമ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വർഷ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി ചെയ്തതായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ സ്വന്തം അമ്മായിമ്മയുടെ ഫോട്ടോ ഇട്ട് രസിക്കുകയാണ് അവൾ ചെയ്യുന്നത്. ഇത് എന്നെ നാണം കെടുത്തുന്നതിന് തുല്യമല്ലേ? ഇത് മാത്രമല്ല, അവൾ ഒരുപാട് കൂത്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണേ. ഏയ്, വർഷ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലല്ലോ എന്നുള്ള കാര്യം മഹിമ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ അടുത്ത് ചോദിച്ചു നോക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെ, ആന്റിയെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട് വർഷ. ഇന്നലെ രാത്രി എന്താ പ്രേതത്തിന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ഭയപ്പെടുത്തി. രാവിലെ എണ്ണ തട്ടിയിട്ട് ആന്റിയെ വീഴ്ത്താൻ നോക്കി. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഫോട്ടോയും. അവൾ അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ലല്ലോ എന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ വേറൊരുത്തിയുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചിട്ടാണ് പറയുന്നത്? അതുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലൊരു ചേട്ട പോലെ ആ പൂ കെട്ടുന്നവള് ആര് രേവതി എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ, രണ്ടെണ്ണം കൂടി കൂടിയിട്ട് ഞങ്ങളുടെ വീട് ഒരു സർക്കസ് ഗ്രൗണ്ട് പോലെ ആക്കുന്നുണ്ട്. എന്തിനാ രേവതി അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോൾ ചന്ദ്രമതി തിരിച്ച് മറുപടി കൊടുക്കുന്നത്, അവളുടെ വന്ന ഇടം അങ്ങനെയാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ കുറച്ച് കഴിവൊക്കെ ഉള്ള ആൾക്കാരല്ലേ? നിങ്ങളെ മകളെ പറഞ്ഞു വിടുന്നിടത്തേക്ക് നല്ല രീതിയിൽ പോകണമെന്നും അതുമാത്രമല്ല നിങ്ങളുടെ വീടിന്റെ മര്യാദ കാക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? തുടർന്ന് മഹിമ പറയുന്നുണ്ട്, അവളെ ചെറുപ്പം മുതലേ കുറച്ച് കൊഞ്ചിച്ചിട്ടാണ് വളർത്തിയത്. പിന്നെ ഞങ്ങൾക്ക് ഒറ്റ മരുമകളല്ലേ, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് സ്വന്തം അമ്മായിമ്മയ്ക്ക് ഒരു വിലയും നൽകാൻ വേണ്ടി പാടില്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് ശ്രുതിയും പറയാണ്, വർഷ നല്ല കുട്ടിയാണ്, പക്ഷേ അവള് ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് സ്വഭാവം മാറിയിട്ടാണ്. ഞാൻ എന്ത് ആൻറ്റി പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കും, പക്ഷേ വർഷ അങ്ങനെയല്ല, അവള് എന്താണെന്നുണ്ടെങ്കിലും ആൻറ്റിയെ എതിർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മകളാണെങ്കിൽ എല്ലാം അവളുടെ ഇഷ്ടത്തിനാണ്. എൻ്റെ മകനെ നിങ്ങളുടെ മകള് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് വാടാ പോടാന്ന് വിളിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതൊക്കെ നോർമലായിട്ടുള്ള കാര്യമല്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോൾ അവരുടെ റൂമിൽ എങ്ങനെ വേണമെങ്കിൽ ഇരിക്കട്ടെ, എന്നാൽ എൻ്റെ മകന് ഒരു വിലയുമില്ല. അവളുടെ മേലെ അവള് കാല് കയറ്റി വെക്കുന്നു, അവളുടെ കാലിന് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്നു. എൻ്റെ മകനെ ഞാൻ എന്ത് രീതിയിൽ വളർത്തിയെന്നുള്ള കാര്യം അറിയോ? എന്നാ ഇപ്പൊ നിങ്ങളുടെ മകളാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകനെ വേലക്കാരനാക്കി. ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ എതിർത്ത് സംസാരിക്കും. അവൾക്ക് ഒട്ടും മര്യാദ എന്ന് പറയുന്നത് എന്താന്ന് പോലും അറിയത്ത് പോലുമില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ മകളുടെ അടുത്ത് പറയണം മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, ബാക്കിയുള്ളവർക്ക് എങ്ങനെ ബഹുമാനം കൊടുക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചെന്ന് പറയുമ്പോൾ മഹിമ തിരിച്ച് ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൂടെ, നിങ്ങൾ അവളുടെ അമ്മായിമ്മയല്ലേ? അപ്പോഴേക്കും ചന്ദ്രമതിക്ക് എന്തോ പോലെ ആവുന്നുണ്ടേ. ഇത് ഞാൻ പറഞ്ഞിട്ട് വെറുതെ ഞാനെന്തിനാ നാണം കെടുന്നത്, നിങ്ങളല്ലേ നിങ്ങളുടെ മകളുടെ അമ്മ, അതുകൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്ക്. ഞാനെന്തിനാ വെറുതെ എൻ്റെ മര്യാദ കളയുന്നത്, ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല, നമുക്ക് രണ്ടുപേർക്കും ഒരേ ഇത് തന്നെയാണുള്ളത്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ്റെ അടുത്ത് പോയി ചെന്നിട്ട് അവളടുത്ത് സംസാരിക്കാൻ വേണ്ടി പറ. ശരി എന്ന് പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവാണേ. അങ്ങനെ മഹിമ അവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മഹിമയ്ക്ക് മനസ്സിലാവാണ്. എന്തായാലും ഈ പ്രശ്നം കുറച്ച് വലുതാക്കണം, എന്നാൽ മാത്രമേ വർഷയും ശ്രീകാന്തും എൻ്റെ വീട്ടിലേക്ക് വരുള്ളൂ എന്നുള്ള പ്ലാനോട് കൂടിയിട്ടാണ് മഹിമ അവിടുന്ന് പോകുന്നത്. പക്ഷെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വിചാരിക്കുന്നത് ഇവർ ചെന്നിട്ട് ഇവരുടെ മകളെ ചീത്ത വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ രേവതിക്കും അതുപോലെ വർഷയ്ക്കും ഇടയിൽ അടിയുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പണി ചെയ്യുന്നത്. പക്ഷേ അവരാണെങ്കിൽ വന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോവുകയാണല്ലോ, ഇതെല്ലാം പണത്തിന്റെ കൊഴുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ കലി തുള്ളി നിൽക്കുകയാണേ. അങ്ങനെ ചന്ദ്രമതി വിചാരിച്ച പ്ലാനൊന്നും നടക്കാത്ത വിഷമത്തിലാണ് കേട്ടോ ചന്ദ്രമതി. എന്നാൽ മഹിമയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പ്രശ്നം കൂട്ടാൻ വേണ്ടി രേവതിക്കരികിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. രേവതി മഹിമയെ കാണുമ്പോൾ തന്നെ എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്കൊന്നും സുഖമായിട്ടിരിക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല, എന്താ ഇങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം രേവതി തിരിച്ചു ചോദിക്കുകയാണേ. അപ്പോഴേക്കും കടയിൽ പോയി നിൽക്കുന്ന ആ ചേച്ചിയും ചോദിക്കുന്നുണ്ട്, രേവതി ഇതാരാ, ഇവരെന്താ ഒരുമാതിരി സംസാരിക്കുന്നത്, നീ എൻ്റെ മകളെയും ആ വീട്ടിലേക്ക് മൊത്തമായിട്ട് തിരിച്ചയക്കാനുള്ള പരിപാടിയാണോ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, നിന്റെ വീട്ടില് എൻ്റെ മകൾക്ക് ചീത്തപ്പേര് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ നീ ശ്രമിക്കുന്നത്, നീ എന്തെല്ലാം പണിയാ ഒപ്പിക്കുന്നത്, എല്ലാ കാര്യവും നിന്റെ അമ്മായിയമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. നീ വർഷയെ ഉപയോഗിച്ചിട്ട് ഓരോരോ കളികൾ കളിക്കുന്നുണ്ടെന്നും എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കാനുള്ള പരിപാടിയാണോന്നൊക്കെ ചോദിക്കുകയാണേ. ഓ, എൻ്റെ അമ്മായിയമ്മ അങ്ങനെ പറഞ്ഞോ? എൻ്റെ അമ്മായിയമ്മ ഏത് രീതിയിലാണ് സംസാരിക്കുക എന്നുള്ള കാര്യം എനിക്കറിയാം. അവര് എന്തൊക്കെയോ മനസ്സിൽ തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങളടുത്ത് വന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാനും വർഷയും സ്വന്തം ചേച്ചി അനിയത്തിയെ പോലെയാണ് ജീവിക്കുന്നത്.
ആര്, നീയാണോ എൻ്റെ മകൾക്ക് സഹോദരിയായിട്ട് നിൽക്കാൻ വേണ്ടി പോകുന്നത്? പൂ കെട്ടുന്ന നീ എന്താ പൂ കെട്ടുന്നതിന് കുഴപ്പമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഞങ്ങളും അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കുന്നത്. നീ ഒലത്തും. എനിക്ക് മനസ്സിലായി, എൻ്റെ മകളുടെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് നീ ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യുന്നത്. എൻ്റെ മകളുടെ കയ്യിൽ നിന്ന് പണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ഭർത്താവിന് പോയിട്ട് വേണ്ടുവോളം കുടിക്കാലോ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചൂടാവാണ് കേട്ടോ. അപ്പോഴേക്കും ഏയ് എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച എടുക്കുകയാണ് നമ്മുടെ രേവതി. തിരിച്ച് മഹിമ അതുപോലെ തന്നെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രേവതി കലിപ്പായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മനുഷ്യ സ്ത്രീ ആയിട്ടിരിക്കില്ല. വർഷയുടെ അമ്മയാണെന്ന് കരുതിയിട്ട് ഞാൻ സമാധാനത്തോടു കൂടി സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയ പോലെ സംസാരിക്കുന്നു. കാശിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നവരല്ല ഞങ്ങളെന്നുള്ള കാര്യം പറയുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ലേ എൻ്റെ മകളടുത്ത് ഓരോ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അമ്മായിമ്മയെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുന്ന എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തില്ല, ഇല്ലാതെയാണോ നിന്റെ അമ്മായിമ്മ അങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം മഹിമ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സത്യമാവോ? പോയിട്ട് നിങ്ങൾ വർഷയുടെ അടുത്ത് ചോദിക്കുക, അപ്പോൾ അവർ പറയും എന്താണ് സത്യം എന്നുള്ള കാര്യം. ഓ, അത്രയ്ക്കും എൻ്റെ മകളെ നീ മാറ്റി വെച്ചോ? നീ കാശിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിനക്ക് കാശ് എത്ര വേണ്ടെന്ന് വെച്ചാൽ പറ, ഞാൻ തരാം. എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയുമ്പോൾ രേവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആർക്ക് വേണം നിങ്ങളുടെ പണം? നിനക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ അധ്വാനിച്ച് ഉണ്ടാക്കിക്കൂടെടി എന്നൊക്കെ ചോദിക്കാനുണ്ടോ? ഞാനൊരു ദിവസം 30 മുഴം പൂവ് നിന്ന നിപ്പിൽ കെട്ടുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് അത് പറ്റുമോ? പിന്നെ വർഷയുടെ അമ്മയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ കേട്ട് നിൽക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ കൈ കെട്ടി വെച്ചിട്ട് അടിച്ചേനെന്നുള്ള കാര്യം പറയണേ. നിന്റെ അമ്മായിമ്മ പറഞ്ഞ പോലെ നിനക്ക് കുറച്ച് കൊഴുപ്പ് കൂടുതലാണ്, എൻ്റെ മകളുടെ ജീവിതം നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവുകയാണേ. മഹിമ പോകുന്നതിന്റെ വഴിയെ തന്നെ നമ്മുടെ സച്ചി വരുന്നുണ്ട് കേട്ടോ. കാരണം മഹിമ കയറി പോകുന്നത് കണ്ടിട്ടാണ് സച്ചി അവിടെ കാർ നിർത്തിയിട്ട് രേവതിക്ക് അരികിലേക്ക് വരുന്നത്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മഹിമ വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് പൂ മേടിക്കാൻ വേണ്ടി വന്നതാന്ന് രേവതി കള്ളം പറയുമ്പോൾ, എന്നിട്ട് അവർ കാറ് കയറുന്ന സമയത്ത് അവരുടെ കയ്യിൽ ഞാൻ പൂവൊന്നും കണ്ടില്ലല്ലോ. തുടർന്ന് അവിടെ നിൽക്കുന്ന ചേച്ചി പറയാണ് കേട്ടോ, ആ പെണ്ണുപിള്ള വന്നിട്ട് രേവതിയെ എന്തൊക്കെയോ വായത്തൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോയെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നി എന്തിനാണ് വന്നതെന്നുള്ള കാര്യം നിർബന്ധിച്ച് ചോദിക്കുമ്പോൾ രേവതി അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. നീ വാ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കൈയും പിടിച്ചിട്ട് സച്ചി കാറിൽ കയറി പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വിളിച്ചിരുത്താണേ. എന്നിട്ട് വർഷയുടെ അമ്മയെ കണ്ടു എന്ന് പറയണേ. ആണോ, അതിനെന്താ, ഞാൻ അവരെ വിളിച്ചു വരുത്തി സംസാരിച്ചെന്ന് പറയുമ്പോൾ അതിനെന്താ അമ്മേ, നിനക്കറിയണ്ടേ എന്താ കാര്യം സംസാരിച്ചെന്നുള്ള കാര്യം? ആ അമ്മ പറ. ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. നിന്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വിലയും തരുന്നില്ല, രേവതിയുടെ കൂടെ ചേർന്നിട്ട് ഇവിടെ എന്തെല്ലാം കൂത്തുകൾ ചെയ്യാണ്. അതുകൊണ്ട് ഞാനിത് പുറത്തൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ കുടുംബം നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ചിലതൊക്കെ പറഞ്ഞും ചെയ്തല്ലേ പറ്റുള്ളൂ. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആന്റിയുടെ അടുത്ത് എന്താ സംസാരിച്ചത് എന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ അറൈവലാണ്.
പുറകെ രേവതിയും വരുന്നുണ്ട്. സച്ചി വന്ന ഉടനെ തന്നെ, എവിടെയാടാ നിന്റെ ഭാര്യ? എന്താ സച്ചേട്ടാ എന്തിനാ ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? ഈ വീട്ടിൽ എന്ത് നടന്നു കഴിഞ്ഞാലും അതിനൊക്കെ കാരണം ഞാനാണോന്ന് ചോദിക്കുകയാണ് രേവതി. എന്താ പറ്റിയത് ചേച്ചി? ചേച്ചി എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? എടാ ഞങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിന്റെ ഭാര്യ എന്താ ഞങ്ങളെ കുറിച്ച് വിചാരിച്ചേ? കാര്യം അറിയാതെ എന്തിനാ സച്ചേട്ടാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, വലിയ വീട്ടിലെ ആൾക്കാരാണെന്ന് കരുതിയിട്ട് എന്ത് വേണമെങ്കിലും വന്ന് പറയോ? അത് കേട്ടിട്ട് ഞങ്ങൾ കയ്യും കെട്ടിയിട്ട് വായം പൂട്ടി നിൽക്കണോ? അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ നീ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യം. സച്ചി ചന്ദ്രമതിയുടെ വായടപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, നിങ്ങൾ ഇതിനകത്ത് തലയിടാൻ നിൽക്കണ്ട. എവിടെയാടാ വർഷയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ റൂമിലുണ്ടെന്ന് പറയണേ. ഇന്നത്തോടു കൂടി തന്നെ തീരുമാനമാക്കി തരാം, വാ രേവതി വാടാ ഇങ്ങോട്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വർഷയ്ക്കരികിലേക്ക് ചെല്ലാണ് കേട്ടോ. റൂമിൽ വെച്ചിട്ടാണ് പിന്നെ സംഭാഷണം മൊത്തം. നമ്മുടെ ചന്ദ്രമതി ഹാളിൽ നിൽക്കുകയാണ്. അവരുടെ പോക്ക് കാണുന്ന സമയത്ത് ചന്ദ്രമതി വിചാരിക്കുന്നുണ്ട് കേട്ടോ, ആഹാ ഞാൻ വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ടല്ലോ, വർഷയുടെ അമ്മ കാരണമാണല്ലോ ഈ പ്രശ്നം വന്നത്. അങ്ങനെ സച്ചി പോയിട്ട് വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ എന്തിനാ രേവതിയുടെ അടുത്ത് വന്നിട്ട് ചീത്ത വിളിച്ചതെന്നുള്ള കാര്യം. അതിന് കാരണം നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ അമ്മയെ പോയി ചീത്ത വിളിക്കാൻ വേണ്ടി പറയാണേ വർഷ. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ എന്തിനാ അതിന് വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുന്നത്? അതിന് വർഷ എന്ത് ചെയ്യാനാണ്, നിങ്ങൾ വേണമെങ്കിൽ അവരുടെ അടുത്ത് പോയി ചോദിക്കാൻ ശ്രീകാന്ത് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി റേസ് ആവുന്ന രീതിയിൽ ഓരോന്ന് പറയുന്നുണ്ട്. എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്ന സച്ചിയേട്ടൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ വായ മൂടിയിട്ട് മിണ്ടാതിരിക്കണമെന്ന് ചോദിക്കുകയാണ് രേവതി. എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ പോയി ചോദിക്കി, വെറുതെ ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചമേടും ബഹളമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പുറത്തുനിന്ന് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ വിചാരിച്ച പോലെ കാര്യം നടന്നല്ലോ എന്ന്. തുടർന്ന് അങ്ങോട്ടേക്ക് ഈ ശബ്ദമൊക്കെ കേട്ടും കൊണ്ട് രവി വരുന്നുണ്ട്. എന്താ ഇവിടെ ശബ്ദം, അവരെന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? എല്ലാം സച്ചി കാരണം, അവനാണല്ലോ ഇവിടെ പ്രശ്നക്കാരെന്നാണ് ചന്ദ്രമതി പറയുന്നത്. തുടർന്ന് നമ്മുടെ സച്ചിയും അതുപോലെ രേവതിയും വർഷയും ശ്രീകാന്തും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. എല്ലാ പ്രശ്നവും രേവതി കാരണമായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നീ എന്തിനാ എല്ലാത്തിനും രേവതിയെ കുറ്റം പറയുന്നത്? അന്ന് ശ്രുതിയുടെ കാര്യത്തിൽ ഓരോന്ന് ഇടപെട്ടിട്ട് ഇവളല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്, ഇപ്പോൾ വർഷയുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. പക്ഷേ വർഷയാണെങ്കിൽ വെറുതെ ഇരിക്കത്തൊന്നുമില്ല, അവള് ചുമ്മാ വിടാതെ നന്നായിട്ട് കൊടുക്കുന്നുണ്ടാവും, അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചന്ദ്രമതി രവിയുടെ അടുത്ത് പറയണേ. അങ്ങനെ അവസാനമായിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ എല്ലാം കേട്ടിട്ട് ചുമ്മാ ഇരിക്കുന്നു വിചാരിക്കേണ്ട സച്ചിയേട്ടാ, ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് മിണ്ടാതിരിക്കുന്നത്, പക്ഷെ എപ്പോഴും അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ ഒരുവിധം സംഭാഷണമൊക്കെ അവസാനിപ്പിച്ചിട്ട് രേവതിയും അതുപോലെ സച്ചിയും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇതോടുകൂടിയിട്ടെല്ലാം അവസാനിച്ചു, നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളും ഇടപെടില്ല, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങളും ഇടപെടാൻ വേണ്ടി വരണ്ട എന്ന് പറഞ്ഞിട്ട് രേവതിയും പറയാണേ. അങ്ങനെ സച്ചിയും രേവതിയും പുറത്തേക്ക് വരുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താണ് പ്രശ്നം, എന്തിനെങ്ങനെ ഒച്ചയെടുക്കുന്നത്? അച്ഛാ എത്ര നാളാണ് ഞങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കും ഇല്ലേ മര്യാദയൊക്കെ? അതിന് മാത്രം എന്താ സംഭവിച്ചത്? നാട്ടുകാരെ കേൾപ്പിക്കുന്ന രീതിയിലാണോ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? അച്ഛൻ ഞാൻ ഭയങ്കര ദേഷ്യത്തിലുള്ളത്, ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്യും, ഞങ്ങളിതൊക്കെ കണ്ടിട്ട് ചുമ്മാ ഇരിക്കണോ? എന്തായാലും അച്ഛാ ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. അച്ഛാ ഞാൻ കാർ തുടയ്ക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. അച്ഛനോട് ഇങ്ങനെ വരാനുള്ള രീതിയിൽ തലയാട്ടിയിട്ട് താഴെ പോയിട്ട് കാറ് തുടയ്ക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പോവാണേ. അങ്ങനെ രവി അതിന്റെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. സച്ചി എന്തോ വിളിക്കുന്നത് പോലെ രവിക്ക് തോന്നിയിട്ടാണ് പുറകെ ചെല്ലുന്നത്. രവി പോയി കഴിയുന്ന സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എടി നീ ഈ കുടുംബം പിരിക്കാനുള്ള പണി തുടങ്ങിയോ എന്നുള്ള കാര്യം. അപ്പോഴേക്കും ദേഷ്യത്തോട് കൂടിയിട്ട് രേവതി അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ, ആര് ഞാനോ?
ഇനി ഒരിക്കലും ഈ വീട്ടിൽ എന്ത് നടക്കുന്ന കാര്യത്തിന് എൻ്റെ തലയിലിടാൻ വേണ്ടി നോക്കണ്ട. ഞാൻ എൻ്റെ വഴിക്ക് ജോലി നോക്കി നടക്കും. എന്തായാലും ഒരു വീട്ടിലല്ലേ നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനും സഹിച്ചിട്ട് പോയാൽ ഓരോരുത്തർ എൻ്റെ തലയിൽ കയറിയിട്ട് നിരങ്ങുവാണോ? അപ്പോഴേക്കും വർഷം ഇത് കേട്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നെക്കുറിച്ചിട്ടല്ലേ പറഞ്ഞത്, ഞാൻ നിങ്ങളടുത്ത് സംസാരിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ? ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ ഇനി എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒച്ചെടുക്കുന്ന പരിപാടിയൊന്നും മനസ്സിൽ വെക്കേണ്ട, എൻ്റെ അരികിലേക്ക് വന്നു പോവുകയും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് കലിതുള്ളി പോവാണേ. ഇതെല്ലാം രവി അവിടെ നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. രവിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി മനസ്സിൽ ചിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ വർഷ പറയുന്നുണ്ട്, ആന്റി ഇപ്പോഴാണ് എനിക്ക് ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലായി എന്നുള്ള കാര്യം. എന്നിട്ട് ചന്ദ്രമതിയുടെ മുഖം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ വർഷ. ചന്ദ്രമതി നോക്കുമ്പോഴേക്കും ഒരു ഭയങ്കര ദേഷ്യഭാവത്തിൽ തന്നെ നിൽക്കുവാണേ നമ്മുടെ വർഷ. എന്നിട്ട് ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരംഭത്തിലെ നമ്മുടെ സ്റ്റാറ്റസിന് അനുയോജ്യമായ ആൾക്കാരുമായിട്ട് വേണം നമ്മൾ ഇടപഴകാൻ. കണ്ടില്ലേ അവസാനം അവരുടെ തനി സ്വരൂപം കാണിച്ചത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെക്കേണ്ടവടുത്ത് ഓരോരുത്തർ വെക്കണം, അല്ലെങ്കിൽ അവരുടെ തനി സ്വരൂപം കാണിക്കും എന്നുള്ള കാര്യം. അതെ ആന്റി, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാനാ തെറ്റ് ചെയ്തത്, ആന്റി പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ ആന്റിയുടെ വാക്ക് കേൾക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ ശരി കുഴപ്പമില്ല, നീ എന്ത് ചെയ്യാനാ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, ഇവരൊക്കെ ഭയങ്കര കുഴപ്പക്കാരാണ്, ഇങ്ങനെ ഓരോന്ന് അഭിനയിച്ചിട്ട് ഓരോരുത്തരെ വീഴ്ത്തും, ഇപ്പൊ അവൾ ആരാന്നുള്ള കാര്യം നിനക്ക് മനസ്സിലായില്ലേ? അതെ ആന്റി, ഞാൻ വിചാരിച്ചു പാവാണെന്നുള്ള കാര്യം എന്ന് വർഷ പറയുമ്പോഴേക്കും അടുക്കളയിൽ നിൽക്കുന്ന രേവതി പുറത്തേക്ക്, ആരും എന്നെ പാവെന്നൊന്നും പറയൊന്നും വേണ്ട, ഞാൻ പാവാണെന്നുള്ള വിചാരിച്ചിട്ടാണ് എല്ലാവർക്കും എല്ലാം ചെയ്തത്, നീ എന്താടി അവളോട് എതിർത്ത് സംസാരിക്കുന്നെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും ആരും എൻ്റെ വഴിയിൽ വരണ്ട എന്നുള്ള കാര്യം അമ്മ തന്നെ പറഞ്ഞേക്ക്, നീ പോയിട്ട് നിന്റെ പണി നോക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടാണ് കേട്ടോ ചന്ദ്രമതി. കണ്ടില്ലേ ഇവളുടെ സംസ്കാരം, ഇവളുടെ അടുത്തൊന്നും സംസാരിക്കുന്നത് നമുക്ക് തന്നെ നാണക്കേടാണ്. എന്തായാലും ആന്റി ഞാനിനി സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ഉള്ളിലേക്ക് കയറി പോവാണേ. ഇവർ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കാണ് കേട്ടോ ചന്ദ്രമതി. തുടർന്ന് നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ സച്ചിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാള് ഏട്ടനനിയന്മാർ തമ്മിൽ അടിയുണ്ടാക്കും, അത് 2 ദിവസം കൊണ്ട് തന്നെ തീരുമായിരുന്നു, എന്നാൽ ഇപ്പൊ കയറി വന്ന പെമ്പിള്ളേർ തമ്മിലായ അടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അവർ തമ്മിൽ അടിയുണ്ടാക്കുന്ന സമയത്ത് നീ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരമായിട്ട് നീ തന്നെ അവരെ വീണ്ടും ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുക? പൊതുവെ രേവതിയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക, എന്നാൽ ഇന്ന് കണ്ടില്ലേ രേവതിയും കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രവി ഭയങ്കര ദേഷ്യപ്പെടുന്ന സമയത്ത് അച്ഛാ അങ്ങനെയൊന്നുമില്ല അച്ഛാ, അച്ഛാ അങ്ങനെ തല്ലും വഴക്കൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാനത് ശരിയാക്കി തരില്ലായിരുന്നോ പറഞ്ഞിട്ട് സംസാരിച്ച്? അതൊന്നും ചെയ്യാതെ എല്ലാവരും കൂടി കൂടിയിട്ട് അടിയുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ എവിടെ സമാധാനം ഉണ്ടാവുക? ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സ് വേദനിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛാ അച്ഛൻ എന്തിനാ മനസ്സ് വേദനിപ്പിക്കുന്നേ? അച്ഛ അച്ഛൻ മനസ്സ് വിഷമിക്കൊന്നും വേണ്ട, ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെയുള്ള കാര്യം പറയുമ്പോൾ എന്ന് കരുതിയിട്ട് ഇങ്ങനെ അടിയുണ്ടാക്കുകയാണോ ചെയ്യേണ്ടത്? അച്ഛ ഇത് അടിയൊന്നുമല്ല, ഇത് ചുമ്മാ ഒരു ഡ്രാമയാണ്. ഡ്രാമ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അച്ഛ, ഞങ്ങൾ 4 പേരും കൂടി പോയിട്ട് റൂമിലിരുന്ന് ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജോളിയായിട്ട്. അപ്പോൾ അടി കൂടിയതൊക്കെ അത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത ഉടായ്പ വേലയാണ്. നീ എന്തൊക്കെയാടാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അതച്ഛ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ രേവതിയുമായിട്ട് അടുപ്പുള്ളതാരാ? നീയല്ലേ? അച്ഛൻ ഞാനല്ല, ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് സ്വന്തം സഹോദരിയെ പോലെ രേവതി കാണുന്നത് ആരെയാ? വർഷ. രണ്ടുപേരും നല്ല അടുപ്പത്തിലാണുള്ളത്.
വർഷയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഇതെല്ലാം കാണുമ്പോൾ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും, എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ആകെ പ്രാന്ത് പിടിച്ച അവസ്ഥയായിരിക്കും. അതെ, നിന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിറുപിറുക്കുന്ന കേൾക്കാം. ഈ മുറുമുറുക്കൽ ഇവിടെ വീട്ടിൽ നിന്നില്ല, അവർ വേറെ പണി ഒപ്പിച്ചു. എന്താണ് ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോയിട്ട് വർഷയുടെ അമ്മയെ കണ്ടു. എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷയും അതുപോലെ തന്നെ രേവതിയും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി വർഷയുടെ അമ്മയെ പോയി കണ്ടിട്ട് നിങ്ങളുടെ മകള് ശരിയല്ല എന്നും ഇങ്ങനെയാണോ നിങ്ങളുടെ മകളെ വളർത്തിയത്, ഇപ്പോൾ രേവതിയുടെ കൂടെ ചേർന്നിട്ട് രണ്ടുപേരും കൂടി എനിക്ക് ഒരു വിലയും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണേ. ഇവൾക്കെന്താ ഭ്രാന്താണോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ചന്ദ്രമതിയെ കുറിച്ചിട്ട് രവി പറയാണ്. അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള കാര്യം അച്ഛനറിയില്ലേ, രേവതിയും അതുപോലെ തന്നെ വർഷയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. ഓഹോ, അങ്ങനെയൊക്കെ ചെയ്തോ, ഓൾറെഡി ആ മഹിമ എന്ന് പറയുന്നത് കുറച്ച് കൂടിയനാണ്, അവളിനി അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അച്ഛ അതൊക്കെ ഓൾറെഡി ചെയ്തു. എന്താണ് അവർ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നേരെ അവർ രേവതിയെ കാണാൻ വേണ്ടി വന്നു. എൻ്റെ മകളെ ജീവിക്കാൻ വേണ്ടി നീ അനുവദിക്കില്ലേ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അവളെ ചീത്ത വിളിച്ചു. അത് രേവതിക്ക് ഒരുപാട് വിഷമമായി കാണുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവി. അതെ അച്ഛ, ആ ദേഷ്യത്തിൽ ഞാൻ പോയിട്ട് ആ വർഷയുടെ അമ്മയ്ക്ക് രണ്ടെണ്ണം കണക്കിന് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് കാറ് കയറിയത്. പക്ഷേ രേവതി എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ പ്രശ്നം വലുതാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കാം, എന്തായാലും നമ്മൾ പരസ്പരം സ്നേഹത്തോടു കൂടി നിന്നിട്ട് അമ്മയുടെ മുമ്പിൽ അടി ഉണ്ടാക്കുന്നത് പോലെ അഭിനയിക്കുക എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയുകയാണേ. അങ്ങനെ ഇവർ നാലുപേരും കൂടി ഒരു പ്ലാൻ ചെയ്ത ഡ്രാമയാണ് ചന്ദ്രമതിക്ക് മുമ്പിൽ അരങ്ങേറിയത് കേട്ടോ. ചന്ദ്രമതി ഇതൊന്നും അറിയാതെ സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് പുളകിതയായിട്ട് നിൽക്കുവാണ്. എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ അച്ഛാ, അമ്മ ഭയങ്കരമായിട്ട് ഹാപ്പി അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ശരിയാണ് നീ പറഞ്ഞത്, അവളുടെ മുഖത്ത് നല്ലൊരു സന്തോഷമുണ്ട്, ഭയങ്കരമായിട്ടൊരു ലൈറ്റ് തെളിഞ്ഞു നടക്കുന്ന പോലെ. സ്വന്തം മക്കളും മരുമക്കളും തമ്മിൽ അടി കൂടുന്നത് കണ്ടിട്ട് സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു അമ്മായിമ്മ ഇവള് മാത്രമായിരിക്കും. എടാ എന്നെങ്കിലും നിന്റെ അമ്മ മാറുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അച്ഛാ അതിനൊരു സാധ്യതയുമില്ല. അപ്പോൾ ദിവസവും നിങ്ങൾ അടി ഉണ്ടാക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. വേറെ വഴിയില്ല അച്ഛാ, ഇപ്പൊ രേവതിയും അതുപോലെ തന്നെ വർഷയും ഒന്നിച്ചു പോവുകയാണെന്നുള്ള കാര്യം വീണ്ടും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീണ്ടും തുടങ്ങും കടി. കുറച്ച് നാളത്തേക്ക് അടി ഉണ്ടാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുറച്ച് സന്തോഷമായിക്കോട്ടെ. എന്തൊക്കെയോ നീ പറയുന്നു, പക്ഷേ ഇത്രയും ബുദ്ധിപരമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് ഇതിനി വേറൊരു പ്രശ്നം കൊണ്ടുവരരുത് എന്നുള്ള കാര്യം പറയുകയാണേ. ഇല്ല അച്ഛാ, അതൊന്നും സംഭവിക്കാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.